അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഏറെ പുണ്യകരമായ പവിത്രമായ ഒരു മാസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും തൽബിയ്യത്തുകൾ മുഴക്കിക്കൊണ്ട് ലക്ഷോപലക്ഷം മുസ്ലിം സഹോദരങ്ങൾ മക്കയെ ലക്ഷ്യമാക്കി പുറപ്പെട്ടിരിക്കുന്നു. ഒരുപാട് അനേകായിരങ്ങൾ അവിടെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങൾ ഏറെ പുണ്യകരമാണ്. അറഫ നോമ്പ് കടന്നുവരുന്ന ദിവസം, വൽ ഫജ്ർ വലയാലിൻ അഷ്ർ എന്ന് വിശുദ്ധ ഖുർആൻ വിശേഷിപ്പിച്ച ദിവസം, സൂറത്തുൽ ഹജ്ജിലൂടെ അയ്യാമിൻ മഅലൂമാത്തിൻ എന്ന് വിശുദ്ധ ഖുർആൻ വിശേഷിപ്പിച്ച ദിവസം, ഇബ്നു ഹജർ അൽ അസ്കലാനി റഹ്മഹുല്ല ഫത്ഹുൽ ബാരിയിലൂടെ ഈ ദിവസങ്ങൾ ഇത്രയേറെ പുണ്യകരമാകാൻ കാരണം ഉമ്മഹാത്തുൽ ഇബാദാത്തുകൾ ഒരുമിച്ച് കൂടുന്ന ദിവസങ്ങളാണ് എന്ന് പരിചയപ്പെടുത്തിയ ദിവസം. അള്ളാഹുവിന് ഈ ദിവസങ്ങളിൽ ചെയ്യുന്ന കർമ്മങ്ങളെക്കാൾ പ്രിയങ്കരമായ മറ്റൊരു ദിവസവുമില്ല എന്ന് ഹദീസ് ഷെരീഫുകളിലൂടെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയ ദിവസം. റമളാനിന്റെ അവസാന പത്തിലെ പകലുകളേക്കാൾ പുണ്യകരമാണ് ദുൽഹിജ്ജയിലെ ആദ്യ പത്തിലെ പകലുകൾ എന്ന് പണ്ഡിതന്മാർ പരിചയപ്പെടുത്തിയ ദിവസം. അള്ളാഹുവിൻ്റെ പേരിൽ തക്ബീറുകളും തഹ്ലീലുകളും തസ്ബീഹുകളും ഉയർത്തിക്കൊണ്ട് പുണ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി നിതാന്ത പരിശ്രമങ്ങൾ നടത്തേണ്ട ദിവസം. പ്രിയമുള്ളവരെ, നമ്മളേറെ ശ്രദ്ധിക്കുക. സാധിക്കുമെങ്കിൽ കഴിയുന്നത്ര സുന്നത്ത് നോമ്പുകൾ എടുത്തുകൊണ്ട്, സ്വതക്കകൾ കൊടുത്തുകൊണ്ട്, നമ്മുടെ ജോലി സ്ഥലങ്ങളിലും അടുക്കളകളിൽ പോലും എവിടെയായിരുന്നാലും ദിക്റുകളും തസ്ബീഹുകളും തഹ്മീദുകളും തഹ്ലീലുകളും വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കേണ്ട ദിവസങ്ങൾ, അള്ളാഹുവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ടേയിരിക്കേണ്ട ദിവസങ്ങൾ, അതിലാണ് നമ്മളെല്ലാം ഉള്ളത്. കൂടുതൽ ശ്രദ്ധിക്കുക, പുണ്യങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കുക. ഇനിയൊരു ദുൽഹിജ്ജ നമുക്ക് കിട്ടുമോ എന്നറിയില്ല. അതിനു മുമ്പ് നമുക്കല്ലാഹു തന്ന അമൂല്യമായ സമയങ്ങളെ നമ്മൾ പുണ്യകർമ്മങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്നും എല്ലാ നന്മകളും കബൂൽ ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.